ഇലക്കറികളും പച്ചക്കറികളുമൊക്കെ നമ്മുടെ നിത്യോപയോഗ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളതിൽ തർക്കമൊന്നുമില്ലാത്ത കാര്യം തന്നെയാണ് അല്ലേ? എന്നാൽ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്ന പച്ചക്കറികളൊക്കെ എത്രത്തോളം മായമുള്ളതാണെന്നോ വിഷമയമുള്ളതാണെന്നോ ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ യാതൊരു മാർഗങ്ങളുമില്ല. എല്ലാ പ്രശ്നങ്ങൾക്കുമൊന്നും പരിഹാരം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിലും ചെറിയ ചില കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായും ചെയ്തെടുക്കാൻ സാധിക്കും. അത്തരത്തിലൊന്നായിരുന്നു ഇത്തരത്തിൽ മുറിച്ച് കളയുന്ന ബീട്രൂട്ടിൻ്റെ മുകൾ ഭാഗം നട്ട് വളർത്തി ഇത്തരത്തിലൊരു ചെടിയാക്കി എടുക്കുന്നത് ഞാൻ എൻ്റെ ചാനലിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നറിയുന്ന ഒരുപാട് പേരെന്നോട് വാട്സപ്പിലും മറ്റും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശരിക്കും ഇത് തിന്നാൻ കൊള്ളാമോ, ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ. തീർച്ചയായിട്ടും ഉപയോഗയോഗ്യം തന്നെയാണ്. ബീട്രൂട്ടിൻ്റെ അതേ ഗുണങ്ങളും അല്ലെങ്കിൽ ഒരു പടി കൂടി മുന്നിൽ നിൽക്കുന്ന ഗുണങ്ങളുമാണ് ഇത്തരത്തിൽ ബീട്രൂട്ടിൻ്റെ ഇല കൊണ്ടുണ്ടാക്കുന്ന തോരനുള്ളത്. ആദ്യം നമ്മൾ എടുത്ത കാണ്ഡഭാഗമില്ലേ, അതായത് പഴയ ബീട്രൂട്ടിൻ്റെ മുകളിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ മണ്ണിലേക്ക് കുഴിച്ചിറക്കി വെച്ച ആ ഭാഗം, അതാണ് കേട്ടോ ഇത്. ഏകദേശം ഇതൊരു കുഞ്ഞു ബീട്രൂട്ടിൻ്റെ അളവിലേക്ക് തന്നെ വന്നിട്ടുണ്ട്, പക്ഷേ റൗണ്ട് ഷേപ്പ് അല്ല എന്ന് മാത്രം. കണ്ടില്ലേ, ആ ഭാഗവും തീർച്ചയായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കാണ്ഡഭാഗത്തുണ്ടായി വന്ന കുഞ്ഞു വേരുകളെയൊക്കെ മുറിച്ച് കളഞ്ഞ് തൊലിയൊക്കെ ഒന്ന് വൃത്തിയാക്കി ശരിക്കും ഒരു beetroot വൃത്തിയാക്കുന്ന പോലെ തന്നെ നമുക്കിതിനെ വൃത്തിയാക്കി എടുക്കാം കേട്ടോ. വേസ്റ്റാക്കി കളയുന്ന ചെറിയൊരു കഷ്ണത്തിൽ നിന്നും മുകളിലേക്കും അതുപോലെ തന്നെ താഴേക്കും കാണ്ഡഭാഗം വളർന്നിറങ്ങും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആദ്യകാലങ്ങളിൽ പല പല രീതിയിൽ പരീക്ഷിച്ച് നോക്കിയെങ്കിലും ഒരെണ്ണം പോലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മലയാളിയുടെ നാവിന് ഇണങ്ങുന്ന രീതിയിലൊരു രുചിയല്ല ശരിക്കും നമ്മൾ തോരൻ വയ്ക്കുന്നത് പോലെ ഇത് തോരൻ വെച്ചെടുത്താൽ കിട്ടുക. അപ്പോൾ പരീക്ഷിച്ച് പരീക്ഷിച്ച് ഒരു വിജയം കണ്ടെത്തിയൊരു മെത്തേഡുണ്ട്. ഞാൻ അതാണ് കേട്ടോ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ കണ്ടില്ലേ, കുഞ്ഞു ബീട്രൂട്ടുകളൊക്കെ ഇതിൻ്റെ മൂട്ടിലുണ്ട്. ഇതൊന്നും പാകമായിട്ടില്ല കേട്ടോ, കാരണം വളരെ നേരത്തെ തന്നെ ഞാനിതിനെ തോരൻ വയ്ക്കാൻ എടുത്തു, അതുകൊണ്ടാണേ. കുഞ്ഞും ബീട്രൂട്ടിൻ്റെ മേനി നോക്കാതെ വെറുതെ ഒന്ന് ഉരസിയാൽ തന്നെ അതിൻ്റെ തൊലികളൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ എല്ലാ പച്ചക്കറിയും അരിയുന്ന പോലെ ദാ ഇതുപോലെ കാണ്ഡഭാഗത്തിനെയും ഇലയും ഒക്കെ ചേർത്ത് വെച്ച് ഇങ്ങനെ കുനുകുനാന്നങ്ങ് അരിഞ്ഞെടുക്കുക. ഇതാ കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടുള്ള കളറാണെന്ന് നോക്കൂ. ഉപയോഗിച്ച് ഉപേക്ഷിച്ച് കളഞ്ഞ ചെറിയൊരു കഷ്ണത്തിൽ നിന്ന് നല്ല ഒന്നാം തരം beetroot, അതിനോടൊപ്പം തന്നെ നല്ല വിറ്റാമിൻ റിച്ച് ആയിട്ടുള്ള ബീട്രൂട്ടിൻ്റെ ഇലകളും, നല്ല ഒന്നാം തരം പച്ചക്കറിയാണ് കേട്ടോ. നമ്മൾ ഈ വിഷമുള്ള പച്ചക്കറി വിഷമുള്ള പച്ചക്കറി എന്ന് കരഞ്ഞിരിക്കുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി അത് നമുക്കും അതുപോലെ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും വലിയ കാര്യം. ബഡ്ജറ്റ് മാനേജ്മെൻറ്റ് മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് 100% ഗുണമുള്ള പച്ചക്കറികൾ കിട്ടും എന്നുള്ളതും ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ്. ഒരല്പം മെനക്കെട്ടാൽ മതി, രണ്ട് ഗുണങ്ങളാണ് നമുക്കുള്ളത്. കൂട്ടത്തിൽ കൂടാനായിട്ടൊരു സവാള കൂടി എടുത്തോളൂ. ശേഷം കടുക് വറുത്തിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയിട്ട് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. പച്ചമണമൊക്കെ മാറി ദാ ഈ പരുവം വരെ ഒന്ന് മൂത്ത് കിട്ടണം. ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രമേ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും ഇലകളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്ത് അതിൽ നിന്ന് ഒന്ന് വെള്ളം പുറത്തേക്ക് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്കിതിനെ 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാവേ.
അരപ്പിന് വേണ്ടിയിട്ടൊരല്പം തേങ്ങയും കുറച്ച് വെളുത്തുള്ളിയും നല്ല എരിവുള്ള മുളകും അതുപോലെ മഞ്ഞൾപ്പൊടിയും ഒരല്പം ജീരകവുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിലേക്ക് പച്ചമുളക് ഞാൻ ചേർക്കുന്നില്ല. 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ദാ ഇതുപോലെ വെന്തൊരു പരുവായിട്ടുണ്ടാവും കേട്ടോ. ആ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. മസാലകൾ തീർന്നിട്ടില്ല കേട്ടോ, നിർത്തിയിട്ട് പോകരുതേ. അരപ്പും ഉപ്പും ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാനിതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഞാൻ പല രീതിയിൽ ഉണ്ടാക്കി നോക്കിയെങ്കിലും ഗരം മസാല കൂടി ചേർത്തപ്പോഴാണ് കേട്ടോ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ടേസ്റ്റ് ഈ തോരനുണ്ടായി കണ്ടത്. അതുകൊണ്ട് ഞാനിപ്പോൾ എപ്പോഴും ഇതുപോലെ മാത്രമേ ഉണ്ടാക്കി നോക്കാറുള്ളൂ. നിങ്ങളുടെ വീട്ടിൽ ഒരു പക്ഷേ നിങ്ങൾ ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ ഉപയോഗിച്ച് ഇത്തരത്തിൽ ചെടി ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. യാതൊരു കുത്തലോ അല്ലെങ്കിൽ പച്ചമണമോ ഒന്നുമില്ലാത്ത നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പർ തോരനാണ് കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കണേ.